The ജേർണലിസ്റ്റിലേക്ക്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി നൽകിയ യുവതിയുടെ മൊഴി ഈ രാത്രി തന്നെ യുദ്ധകാല അടിസ്ഥാനത്തിൽ രേഖപ്പെടുത്തുകയാണ് അന്വേഷണ സംഘം. അതിൻ്റെ അർത്ഥം സർക്കാരിൻ്റെ, മുഖ്യമന്ത്രിയുടെ നേരിട്ടുള്ള ഉത്തരവ് ശിരസാവഹിച്ച് അതിവേഗത്തിൽ നടപടികൾ പൂർത്തിയാക്കി രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്യാനുള്ള നിർണായകമായ ഘട്ടത്തിലേക്ക് അന്വേഷണ സംഘം അതിവേഗം കടന്നിരിക്കുന്നു എന്നു തന്നെയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഫോൺ ഓഫ് ചെയ്ത് ഒളിവിൽ കഴിയുകയാണ്. MLA office പൂട്ടിയിരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ താമസിക്കുന്ന വീട്ടിൽ രാഹുലിൻ്റെയോ സുഹൃത്തുക്കളുടെയോ ഒരു സാന്നിധ്യവുമില്ല. അവരെവിടേക്കാണ് നീങ്ങിയത് എന്നതിനെക്കുറിച്ച് ആർക്കും അറിയില്ല. യുവതിയുടെ മൊഴി രേഖപ്പെടുത്തി പുതിയ FIR ഇട്ടാലും അല്ലെങ്കിൽ പഴയ അന്വേഷണ സംഘം തന്നെ കേസിൻ്റെ തുടർ നടപടികളിലേക്ക് കടന്നാലും രാഹുൽ മാങ്കൂട്ടത്തിലിനെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം അറസ്റ്റ് ചെയ്യാനുള്ള സകല പഴുതുകളും കൃത്യമായി തന്നെ യുവതിയുടെ പരാതിയിലുണ്ട്. ഇനി എടുക്കാൻ പോകുന്ന മൊഴിയിലും അത് ഉണ്ടാകും. അങ്ങനെ വന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പിടികൂടാനുള്ള നീക്കങ്ങൾ ഈ രാത്രി തന്നെ സജീവമാകുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. എന്നാൽ അറസ്റ്റ് ചെയ്ത് റിമാൻഡിൽ പോയാലും രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഈ കേസിൽ നിയമപരമായി എത്ര കണ്ട് ശിക്ഷിക്കാൻ കഴിയും, നിയമപരമായി എത്രത്തോളം ഈ കേസ് നിലനിൽക്കും, എത്രത്തോളം ഈ കേസ് മുന്നോട്ട് പോക്കും തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ നിരവധി ചർച്ചകൾ ഇതോടകം തുടങ്ങിയിരിക്കുകയാണ്. അതിനിടയിൽ നാഷൻ ഫസ്റ്റ് എന്നൊരു ചാനലിൽ രോഹിത് എസ് രോഹിത് എന്ന പ്രമുഖ മാധ്യമപ്രവർത്തകന്റെ ചില വാദങ്ങൾ ഞാൻ കേൾക്കാനിടയായി. ആ വാദങ്ങൾ ഞാൻ പ്രേക്ഷകരെയും കാണിക്കുകയാണ്, കേൾപ്പിക്കുകയാണ്. ഈ കേസ് നിലനിൽക്കുകയില്ല എന്ന് രോഹിത് സ്ഥാപിക്കുകയാണ് ആ ചാനലിലെ ഒരു ചർച്ചയിൽ. അത് പ്രേക്ഷകരൊന്ന് കാണുക, ഒന്ന് വിലയിരുത്തുക. അതിനുശേഷം നമുക്ക് വിഷയത്തിലേക്ക് വരാം.
ഇനി മറ്റു ചില പ്രശ്നങ്ങളിലേക്ക് പോകണം. ഇന്ന് മാധ്യമങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുന്ന വാർത്ത എന്താണ്? പാലക്കാട് MLA office പൂട്ടി, രാഹുൽ നാട് വിട്ടു എന്നൊക്കെയാണ്. സ്വാഭാവികമായും ഇത്തരത്തിൽ ഒരു മുഖ്യമന്ത്രി
അറസ്റ്റ് ഉടൻ എന്ന തരത്തിലുള്ള വാർത്തകളും പ്രചരിക്കുന്നുണ്ട്.
അല്ല, വരട്ടെ, കേസ് ഇടട്ടെ, FIR ഇടട്ടെ, അറസ്റ്റ് ചെയ്യാൻ അതിനകത്ത് വകുപ്പുകളുണ്ടെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നല്ല, പിണറായി വിജയൻ തെറ്റ് ചെയ്താലും അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യണം, രാഹുൽ മാങ്കൂട്ടത്തിൽ അറസ്റ്റ് ചെയ്യണം. തെറ്റ് ചെയ്തത് ആരോ ഉണ്ട്, മേഘയോ ഞാനോ ആരായാലും നിയമപരമായി നിയമത്തിന്റെ മുന്നിൽ തെറ്റുകാരനാണെങ്കിൽ അറസ്റ്റ് ചെയ്യുക തന്നെ വേണം. പക്ഷേ ഈ മാധ്യമങ്ങൾ കാണിക്കുന്ന ഒരു വലിയ ആർജവമുണ്ട്, അതായത് മാധ്യമങ്ങൾ കൊണ്ടുവന്ന എന്തോ ഒരു വലിയ ബോംബ് എന്ന തരത്തിലൊക്കെ. പക്ഷെ ഞാൻ മനസ്സിലാക്കുന്ന ഒരു കാര്യം, നിയമത്തിന്റെ മുന്നിലേക്ക് വരുമ്പോൾ രാഹുൽ വീണ്ടും ജനപ്രീതി ഉയർത്തിക്കൊണ്ട് ജനങ്ങൾക്ക് മുന്നിലേക്ക് വരുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് ഈ കേസ് പോകുന്നത് എന്നാണ് ഈ കേസ് പഠിക്കുന്ന ഓരോ ആളുകൾക്കും കൃത്യമായി മനസ്സിലാകുന്നത്. നിയമത്തിന്റെ മുന്നിൽ മാധ്യമ വിചാരണയോ അല്ലെങ്കിൽ ധാർമ്മികതയോ ഒന്നും നിലനിൽക്കില്ല. നിയമത്തിന്റെ മുന്നിൽ നിയമം തന്നെ നിലനിൽക്കൂ, ശരിയല്ലേ?
അതെ, ശരിയാണ്.
ഈ കേസ് കോടതിയിലെത്തുകയും രാഹുലിന് ജാമ്യം ലഭിക്കുകയും അല്ലെങ്കിൽ ഈ കേസ് തള്ളിപ്പോവുകയും ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായാൽ രാഹുൽ ഈ നാട്ടിൽ കിട്ടാൻ പോകുന്ന ജനപ്രീതി എന്തുമാത്രമായിരിക്കും?
പക്ഷെ ഇത് തള്ളിപ്പോകാൻ സാധ്യതയുണ്ടെന്ന് ഇത്രമേൽ ആത്മവിശ്വാസത്തോടെ പറയാനുള്ള കാരണം?
നിയമപരമായി പറയുകയാണെങ്കിൽ ഒരു ആരാണ് ഒരു അതിജീവിത എന്ന ചോദ്യത്തിന്റെ ഉത്തരങ്ങളിലേക്കൊക്കെ പോകേണ്ടി വരും. സ്വാഭാവികമായും കഴിഞ്ഞ ദിവസം പോലും സുപ്രീം കോടതിയുടെ ഒരു പരാമർശമുണ്ടായിരുന്നു. പരസ്പര സമ്മതത്തോടുകൂടി, ഉഭയകക്ഷി സമ്മതത്തോടു കൂടി ഉണ്ടാകുന്ന ലൈംഗിക ബന്ധത്തെ പിന്നീട് പീഡനമായി ചിത്രീകരിക്കാൻ സാധിക്കില്ല എന്ന് കഴിഞ്ഞ ദിവസം പോലും സുപ്രീം കോടതി ഒരു പരാമർശം നടത്തിയിട്ടുള്ളതാണ്. സ്വാഭാവികമായിട്ടും ഈ മാധ്യമങ്ങൾ പുറത്തുവിട്ട ചാറ്റുകൾ, മാധ്യമങ്ങൾ പുറത്തുവിട്ട കോൾ റെക്കോർഡിങ്ങുകൾ ഒക്കെ തന്നെയും ഇത് ഉഭയകക്ഷി സമ്മതത്തോടു കൂടി നടന്ന ലൈംഗിക ബന്ധമാണ് എന്ന് തെളിയിക്കുന്നവയാണ്. മാധ്യമങ്ങളാണ് ആ പെൺകുട്ടിക്ക്.
അപ്പോൾ വിവാഹ വാഗ്ദാനം നൽകി ആ പെൺകുട്ടിയെ ഇതിനു വേണ്ടി ചൂഷണം ചെയ്തു എന്ന് പറയുന്നത് നിലനിൽക്കില്ല എന്നാണോ താങ്കൾ പറയുന്നത്?
അവിടെയും എനിക്കൊരു കോടതിയുടെ പരാമർശത്തെ സൂചിപ്പിക്കേണ്ടിയിരിക്കുന്നു. എനിക്കത് ഒന്ന് പഠിക്കണം, അത് പഠിക്കാനുള്ള ഒരു സമയം എനിക്ക് ലഭിച്ചില്ല. കൃത്യമായി സുപ്രീം കോടതിയുടെ പരാമർശമുണ്ട്. വിവാഹിതയായ ഒരു പെൺകുട്ടിയെ പിന്നീട് വിവാഹ വാഗ്ദാനം നൽകി പറ്റിച്ചു എന്ന കേസ് നിയമത്തിന്റെ മുന്നിൽ നിലനിൽക്കില്ല എന്നുള്ളത്. അങ്ങനെ ഒരു പരാമർശം കോടതിയിലുണ്ട്, റെഫറൻസ് ഉണ്ട്. ഞാൻ ഏതെങ്കിലും അഭിഭാഷക, നമ്മുടെ ചാനലിന്റെ തന്നെ അഭിഭാഷകരുമായി സംസാരിച്ചിട്ട് അത് ഏത് കേസ്,
അതിജീവിതത്തെ സംബന്ധിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് കടക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ കണ്ടീഷണൽ കൺസെന്റ് എന്നൊരു കാര്യമുണ്ടല്ലോ.
ഞാൻ ഇതേ സംബന്ധിച്ചൊന്നും പറഞ്ഞില്ല, ഇരയുടെ വ്യക്തിപരമായോ അല്ലെങ്കിൽ അവരുടെ പ്രൊഫഷണലായിട്ട് വ്യക്തിപരമോ തൊഴിൽപരമോ ആയിട്ടുള്ള ഒരു കാര്യങ്ങളും ഞാൻ പരാമർശിച്ചിട്ടില്ല. ഇങ്ങനെ ഒരു നിയമം കൂടി നമ്മുടെ നാട്ടിലുണ്ട് എന്ന് ഓർമ്മപ്പെടുത്തുക മാത്രമാണ് ചെയ്തത്. വിവാഹിതയായ ഒരാൾക്ക് വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്ന പരാതി നിലനിൽക്കില്ല. ഉഭയകക്ഷി പ്രകാരമുള്ള പരസ്പര സമ്മതത്തോടു കൂടിയുള്ള ശാരീരിക ബന്ധവും അതേ തുടർന്നുണ്ടായ ഒരു അബോർഷൻ കേസുമാണ് ഉണ്ടായിരിക്കുന്നത്. ഇനി രാഹുൽ ആ പെൺകുട്ടിക്ക് ഈ ചാനൽ ജഡ്ജിമാർ പറയുന്നത് പോലെ രാഹുൽ ആ പെൺകുട്ടിയെ നിർബന്ധപരമായി ആ പെൺകുട്ടിയുടെ സമ്മതമില്ലാതെ മരുന്ന് നൽകി അബോർഷനൊക്കെ നടത്തിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ നിലനിൽക്കുന്ന കേസുകളാണ്, അതൊക്കെ തെളിയിക്കും.
പക്ഷേ അതെ.
നോക്കുക, ഇവിടെ രോഹിത് പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ ലൈംഗിക പീഡന പരാതി, അതായത് റേപ്പ് എന്ന് പറയുന്ന വകുപ്പ് നിലനിൽക്കില്ല എന്ന് ഇപ്പോഴത്തെ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ രോഹിത് എസ് രോഹിത് എന്ന മാധ്യമപ്രവർത്തകൻ പറയുകയാണ്. ഇതുപോലെ നിരവധി വാദങ്ങൾ പൊതുസമൂഹത്തിന്റെ ഭാഗത്ത് നിന്നുണ്ടാകുന്നുണ്ട്. ഇപ്പം ഇതിൽ തന്നെ ചിലർ ചോദിക്കുന്നത്, ആ കുഞ്ഞ്, അതായത് അബോർഷൻ നടത്തി എന്ന് പറയുന്ന കുഞ്ഞ് രാഹുലിൻ്റെ ആണ് എന്നെങ്ങനെ തെളിയിക്കാൻ കഴിയും? അത് ഇന്നലെ ഞാൻ പറഞ്ഞു, നേരത്തെ ഒരു വീഡിയോ പറഞ്ഞു, retired SP George Joseph sir ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. അതായത് ഈ അബോർഷൻ നടത്തി കഴിഞ്ഞാൽ പിന്നെ DNA പരിശോധന എന്നുള്ളത് സാധ്യമല്ലത്രേ. അതായത് ഫോറൻസിക് പരിശോധനയോ DNA പരിശോധനയോ നടത്തി ഈ അബോർഷന് കാരണമായി കുഞ്ഞ് ആരുടെയാണെന്ന് കണ്ടെത്താൻ കഴിയില്ല എന്ന്. അപ്പോൾ അത് നടത്തിയ സ്ഥിതിക്ക് സ്വാഭാവികമായിട്ടും പിന്നെ അത് രാഹുലിൻ്റേതാണെന്ന് എങ്ങനെ തെളിയിക്കും എന്നൊരു പ്രശ്നം നിലനിൽക്കുന്നുണ്ട് എന്ന് അദ്ദേഹം ചൂണ്ടിക്കാണിച്ചിരുന്നു. പിന്നെ അതുപോലെ തന്നെയുള്ളത്, ഇപ്പോൾ പുറത്ത് വന്ന ഓഡിയോകളൊക്കെയാണോ യഥാർത്ഥത്തിൽ ഈ പരാതിയിലുള്ളത്? ഈ ഓഡിയോകൾ ഫാബ്രിക്കേറ്റഡ് ആണോ? ഈ ഓഡിയോയുടെ ശാസ്ത്രീയത എത്രത്തോളം ഉണ്ട്? അതായത് യുവതി കൊടുത്ത പരാതി മറ്റൊന്നും ഈ പുറത്തു വന്ന ഓഡിയോ ഫാബ്രിക്കേറ്റ് ചെയ്തതുമാണോ തുടങ്ങിയ ചോദ്യങ്ങളൊക്കെ പൊതുസമൂഹത്തിൻ്റെ ഭാഗത്ത് നിന്ന് വരുന്നുണ്ട്. എന്തായാലും രാഹുൽ ഒളിവിൽ പോയിരിക്കുന്നു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ഈ കേസുമായി ബന്ധപ്പെട്ട് നിർണായകമായ ചില ചുവടുവെപ്പുകൾക്ക് രാഹുൽ തയ്യാറാകുന്നുണ്ട്. ആ ചുവടുവെപ്പുകൾ എന്ന് പറയുന്നത് ഈ കേസിൽ തനിക്കെതിരെ ഉയർന്നു വന്നിരിക്കുന്ന ആരോപണങ്ങളെല്ലാം തെറ്റാണ് എന്നും നിയമപരമായി ഇതൊന്നും തെളിയിക്കാൻ കഴിയില്ല എന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ തെളിയിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ അറസ്റ്റിലാകാതെ ഒളിവിലേക്ക് പോയിരിക്കുന്നത് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം. കാരണം രാഹുലിന് കോടതിയിൽ ഇക്കാര്യങ്ങളൊക്കെ തെളിയിക്കണമെങ്കിൽ, പൊതുസമൂഹത്തിന് മുന്നിൽ, ജനങ്ങൾക്ക് മുന്നിൽ തെളിയിക്കണമെങ്കിൽ അദ്ദേഹം കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, നിയമപരമായി കോടതിയിൽ തെളിയിക്കും, പൊതുജനങ്ങൾക്ക് മുന്നിലും തെളിയിക്കുമെന്ന്. അപ്പോൾ ജനങ്ങളുടെ കോടതിയിലും തെളിയിക്കുമെന്ന്. അപ്പോൾ സ്വാഭാവികമായിട്ടും രാഹുലിന് സമയം വേണം. ഈ സമയം അത്രയും രാഹുൽ പോലീസ് കസ്റ്റഡിയിലാവുകയോ അല്ലെങ്കിൽ പോലീസിൻ്റെ ഇഷ്ടപ്രകാരം രാഹുൽ ജയിലിലാവുകയോ ചെയ്താൽ രാഹുലിന് മുന്നോട്ടുള്ള നിയമ പോരാട്ടങ്ങൾക്ക് അതൊരു തടസ്സമാകും. അതുകൊണ്ട് തന്നെ നിയമോപദേശം കൃത്യമായി കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ ബുദ്ധിപരമായ ഒരു നീക്കം തന്നെയാണ് രാഹുൽ ഫോൺ ഓഫ് ചെയ്ത് വെച്ച് മുങ്ങുക അല്ലെങ്കിൽ അവിടെ നിന്ന് സ്ഥലം വിടുക എന്നുള്ള നിലയിൽ നടത്തിയിരിക്കുന്നത്. പക്ഷേ ഈ രാഹുൽ ഈ കേസ് നിലനിൽക്കില്ല, പീഡന കേസ് നിലനിൽക്കില്ല എന്ന വാദം അത് പൊതുവിൽ നിയമജ്ഞരായിട്ടുള്ള ആളുകൾ ഉന്നയിക്കുന്നുണ്ട്, മാധ്യമപ്രവർത്തകർ ഉന്നയിക്കുന്നുണ്ട്. പക്ഷേ ഈ നിർബന്ധിത അബോർഷൻ എന്ന് പറയുന്നത് രാഹുൽ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൽ രാഹുലിന് കുരുക്ക് വീഴാനുള്ള സാധ്യതകൾ വളരെയേറെയാണ് എന്ന വിലയിരുത്തലും വരുന്നുണ്ട്. പക്ഷേ അതിൻ്റെയൊക്കെ തെളിവുകൾ യുവതിക്ക് ഹാജരാക്കാൻ കഴിയുമോ, അന്വേഷണ സംഘത്തിന് ഈ തെളിവുകളെല്ലാം ലഭിക്കുമോ തുടങ്ങിയ ചോദ്യങ്ങളും നിൽക്കുന്നുണ്ട്. എന്തായാലും പ്രാഥമികമായി നിയമപരമായി താൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന് ഉറപ്പിക്കാൻ രാഹുൽ മാങ്കൂട്ടത്തിൽ കൃത്യമായ നടപടികൾ സ്വീകരിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് അദ്ദേഹം ഒളിവിൽ പോയിരിക്കുന്നത് എന്ന് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്ന് ഉടൻ തന്നെ ചില മറുപടികൾ, ചില നീക്കങ്ങൾ ഒക്കെ ഉണ്ടാകും. ഇപ്പോൾ പ്രാഥമികമായി മുൻകൂർ ജാമ്യാപേക്ഷ നൽകി അറസ്റ്റിൽ നിന്ന് രക്ഷപ്പെടുക എന്നതാണ് രാഹുൽ മുൻതൂക്കം കൊടുക്കുന്നത്. അതിനുള്ള നീക്കങ്ങൾ പുരോഗമിക്കുകയാണ്. അതിനുശേഷം തീർച്ചയായിട്ടും നിയമ പോരാട്ടങ്ങൾ ഉണ്ടാകുമെന്ന് രാഹുൽ പറഞ്ഞിട്ടുണ്ട്. തനിക്കെതിരെ മാധ്യമങ്ങൾ നടത്തിയ വിചാരണകൾ, മാധ്യമങ്ങൾ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ, അതിലൊക്കെയുള്ള ശരിയും ശരികേടുകളും രാഹുലുമായി ബന്ധപ്പെട്ട വൃത്തങ്ങളിൽ നിന്ന് തന്നെ പുറത്തു വരും. അതോടൊപ്പം ഈ യുവതിയുടെ ഇൻറ്റൻഷൻ എന്തായിരുന്നു, നീതി നേടുകയാണോ അതോ വിവാഹം കഴിക്കുകയാണോ, അല്ലെങ്കിൽ എന്താണ് യുവതി ഉദ്ദേശിക്കുന്നത് എന്നതടക്കമുള്ള പല കാര്യങ്ങളിലും ഒരു വ്യക്തത വരേണ്ടതുണ്ട്. അതൊക്കെ വരും ദിവസങ്ങളിൽ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ ലൈംഗിക പീഡനം, റേപ്പ് എന്ന വകുപ്പ് നിലനിൽക്കാനുള്ള സാധ്യതയില്ല എന്ന വിലയിരുത്തലുകൾ വരുന്നു. അതുപോലെ തന്നെ ഈ പറയുന്ന ഈ അബോർഷൻ നടത്തിയ, നിർബന്ധിത അബോർഷനാണ് നടത്തിയത് എന്ന് തെളിയിക്കാനുള്ള രേഖകളും തെളിവുകളും ഇല്ല എങ്കിൽ അതും ചിലപ്പോൾ നിലനിൽക്കാനുള്ള സാധ്യതയില്ല എന്ന് നിയമജ്ഞർ, ഈ റിട്ടയർഡ് SP George Joseph സാറിനെ പോലുള്ളവർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതൊക്കെ രാഹുലിന് അനുകൂലമായി നിൽക്കുന്ന ഘടകങ്ങളാണെങ്കിലും നിലവിൽ പോലീസിന് രാഹുലിനെ അറസ്റ്റ് ചെയ്യാനോ കോടതിയിൽ ഹാജരാക്കാനോ കോടതിക്ക് രാഹുലിനെ റിമാൻഡ് ചെയ്യാനോ കൂടുതൽ തെളിവുകളുടെ ആവശ്യമൊന്നുമില്ല. ഈ യുവതിയുടെ ഈ പരാതിയും ചില ഡിജിറ്റൽ തെളിവുകളും യുവതിയുടെ കൃത്യമായ മൊഴിയും തന്നെ മതിയാകും. രാഹുലിനെ അറസ്റ്റ് ചെയ്യുക എന്ന ലക്ഷ്യത്തോടു കൂടി യുവതിയുടെ മൊഴി തിടുക്കപ്പെട്ടെടുത്ത് നിർണായക ഘട്ടത്തിലേക്ക് അന്വേഷണ സംഘം കടന്നത് അതിൻ്റെ തെളിവ് തന്നെയാണ്.